ഇപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ചേട്ടൻ അറിയാലോ, ചേട്ടൻ വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞല്ലോ ഒരുപാട് പേര് നമ്മളെ വിളിച്ച് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതെ,
അതുപോലെ പോലെ മോട്ടിവേഷൻ കിട്ടിയ ഒരാളാണ് ഇനി വരാൻ പോകുന്നത്.
ആ
അത് മറ്റാരുമല്ല, നമ്മുടെ സഞ്ജു സാംസണാണ്.
ആ ആ
സഞ്ജു സാംസണ് ഭയങ്കര IPL. Sanju സാംസണ് ഫാൻസ് ഉണ്ടോ ഇവിടെ?
രണ്ടാം തവണ.
സഞ്ജുവിനൊരു യോ കൊടുക്ക്, അടിപൊളി. അപ്പൊ സഞ്ജുവിന് IPL ഇപ്പൊ നമ്മുടെ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനാണ്.
തീർച്ചയായും.
അപ്പൊ കളിക്കുമ്പോ ഒക്കെ പല പ്രഷറും പ്രശ്നവും ടെൻഷനൊക്കെ ഉണ്ടാവും.
അതെ,
അപ്പൊ മോട്ടിവേഷൻ കിട്ടാൻ എവിടെ പോകും?
ആ പറ്റില്ല, അതെ.
എവിടെ പോകാനും പറ്റില്ലല്ലോ. അപ്പൊ സഞ്ജുവിനോട് ചേട്ടൻ ചോദിക്കുകയാണ്, കഴിഞ്ഞ ആ ചെന്നൈ മാച്ച് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചേട്ടൻ ഒന്ന് ചോദിക്കും.
ആ ഞാൻ ചോദിക്കാം.
ഞാൻ സഞ്ജുവായിട്ട് നിൽക്കാം.
ആ സഞ്ജു, സഞ്ജു എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കഴിഞ്ഞ ചെന്നൈ മാച്ച്? എങ്ങനെ ഉണ്ടായിരുന്നു സഞ്ജു?
ചെന്നൈയായിട്ടുള്ള മാച്ചസിൽ 24 എന്തോ 25 റണ്ണ് വേണം.
ആ
അപ്പം നമ്മുടെ സന്ദീപ് ശർമ്മ ബോൾ ചെയ്യുന്നുണ്ട്, ധോണി ഭായി ബാറ്റ് ചെയ്യുകയാണ്, ഞാൻ വെറുതെ കീപ്പറായിട്ട് നിൽക്കുകയാണ്.
അതെ. ആ
അപ്പോൾ ഞാൻ സന്ദീപ് ശർമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ യോർക്കർ എറിയാം, വേണമെങ്കിൽ അല്ലെങ്കിൽ ബൗൺസർ എറിയാം, ഇത് രണ്ടുമാണ് ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ഭയങ്കര വൈബ്രേഷനും പ്രഷറുമായിട്ട് ഇരിക്കുമ്പോൾ, ഭയങ്കര പ്രഷറായിട്ട് ഇരിക്കുമ്പോൾ നമ്മുടെ പിണറായി വിജയൻ സാറാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്.
ആ പിണറായി വിജയൻ സാറ്
എല്ലാം വളരെ നല്ലൊരു പ്രഷറായിരുന്നു ആ സമയത്ത്. എനിക്ക് പിണറായി വിജയൻ സാറ് ഹെൽപ്പ് ചെയ്തു.
എങ്ങനെ ഹെൽപ്പ് ചെയ്തു പുള്ളി?
അത് ഞാനിപ്പോൾ കാണിച്ചു തരാം.
ആ ആണോ?
പിണറായി സാർ ഇവിടെ വന്നിട്ടുണ്ട്.
സാറൊന്ന് വന്നിട്ടെ, സാറ് വന്ന് പറയട്ടത് കണ്ടോ?
അല്ല, ഞാനിങ്ങോട്ട് വരുമ്പോൾ എന്തിനാണ് ചിരിക്കാൻ? ആ, ഇതല്ലേ വേണ്ടത് മിഥുനെ, ഈ ആരവമല്ലേ വേണ്ടത്?
ആണ് ആണ് സാർ, ആണ് സാർ.
ആ, നമസ്കാരം പാർവതി തിരുവത്ത്. ഞാൻ നിങ്ങളുടെ വലിയൊരു ആരാധകനാണ്. ഈയിടയ്ക്ക് ഒരു നീരൊഴുക്കോ എന്താ ഉള്ളൊഴുക്ക്,
നീരൊഴുക്കല്ല സാർ, ഉള്ളൊഴുക്ക്.
ആ ഉള്ളൊഴുക്ക് എന്ന സിനിമ കണ്ട് വളരെ മനോഹരമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഉർവശിയുമായിട്ടുള്ള പ്രകടനം എടുത്തു പറയണോ? നല്ലൊരു കൈയടി പാർവതിക്ക് കൊടുക്ക്.
ആഹാ.
ആ ഫ്രണ്ടിൽ ഇതേ കൈപൊത്തിച്ചിരിക്കുകയാണ്. ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം പറയുമ്പോൾ കൈപൊത്തിച്ചിരിക്കാൻ തങ്ങളോട് ആരാണ് പറഞ്ഞത്? അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ ഹാർമോണിയസ് കേരളയുടെ
ആ ഫിഫ്ത്ത് സീസൺ ആണ് സാർ, ഫിഫ്ത്ത് സീസൺ.
ഫിഫ്ത്ത് സീസണാണ് ഈ പരിപാടി നടക്കുന്നത്.
ആ
മസ്കറ്റിലുള്ള എല്ലാ മലയാളികൾക്കും എൻ്റെ നമസ്കാരം. ഇവിടെ എല്ലാവരും മോട്ടിവേഷൻ്റെ കാര്യങ്ങളാണല്ലോ പറയുന്നത്. പലതരത്തിലുള്ള മോട്ടിവേഷൻ ഉണ്ട് അല്ലേ?
ആണ് സാർ.
സാറേ ഇങ്ങോട്ട് ശ്രദ്ധിക്ക്.
സാർ
ചിരിച്ചിട്ട് കാര്യമില്ല. ആ ചിരിയിലൂടെയൊന്നും ഈ പിണറായി വിജയനെ ചിരിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ആ ബോധ്യമില്ലേ? നിങ്ങൾക്ക് എനിക്ക് പറയാനുള്ളത് ഈ വ്യക്തികളോട് എനിക്ക് പറയാനുള്ള ഏക മോട്ടിവേഷൻ എന്ന് പറയുന്നത്, എല്ലാം ആസ്വദിക്കാമെന്ന് വിചാരിച്ചാൽ ഒരു പക്ഷേ ജീവിതം എന്നെപ്പോലെ വാർദ്ധക്യം കൊണ്ടുപോകും,
അയ്യോ
അല്ലെങ്കിൽ അകാല മരണം, സോറി മരണം.
അയ്യോ.
അതുകൊണ്ട് ഈ ലോകത്തിലുള്ള ഓരോ നിമിഷവും, ജീവിക്കുന്ന ഓരോ നിമിഷവും ആസ്വദിക്കുക, സ്നേഹിക്കുക, പരസ്പരം നമ്മുടെ ഒരുമയെ ഉയർത്തിപ്പിടിക്കുക, നമ്മുടെ ഹ്യൂമാനിറ്റിയെ ഉയർത്തിപ്പിടിക്കുക, അതാണ് വേണ്ടത്. ഓരോ മലയാളികളുടെ ശക്തി അതാണ്. ഏതൊരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും നമുക്ക് നേരിടാൻ കഴിയില്ലേ? എന്താണത്? എൻ്റെ എനർജി പോലും ആർക്കുമില്ലല്ലോ.
ആ എനർജി ഒന്ന് കാണിച്ചു കൊടുത്തേ മസ്കറ്റ്.
നമ്മൾ നേരിടുക തന്നെ ചെയ്യും.